ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം ആരാണ് എന്ന് ചോദിച്ചാൽ ഈ ദേഹസ്ഥനായ ഒരു വ്യക്തിയെക്കുറിച്ച് മാത്രമേ നമുക്കറിയുകയുള്ളൂ. നമ്മുടെ ശരീരം സ്ത്രീയുടേതാണെങ്കിൽ ഞാനൊരു സ്ത്രീയാണെന്നും ശരീരം പുരുഷന്റേതാണെങ്കിൽ ഞാനൊരു പുരുഷനാണെന്നും നാം ധരിച്ചിരിക്കുന്നു. ഈ ധാരണയാണ് പരമസത്യം എന്ന് അതിൽ ഉറച്ചുമിരിക്കുന്നു. വാസ്തവത്തിൽ ഇത് സത്യമല്ലല്ലോ. എന്റെ കയ്യെന്നും എന്റെ കാലെന്നും പറയുമ്പോൾ നമ്മൾ ഈ കയ്യും കാലും ഒന്നുമല്ല. എന്റെ പേന എന്ന് പറയുമ്പോൾ നാം ഈ പേനയല്ല. അപ്രകാരം ഞാനെന്ന് പറയുന്നത് ശരീരമല്ല. ശരീരം പഞ്ചഭൂത നിർമ്മിതവും ജഡവുമാണ്. ശരീരം ഉണ്ടാവണമെങ്കിലും നിലനിൽക്കണമെങ്കിലും അതിന് പരിണാമം വേണമെങ്കിലും അതിൽ ഒരിക്കലും പരിണമിക്കാത്ത ഒരു ശക്തിയുടെ അല്ലെങ്കിൽ ഒരു ചൈതന്യത്തിന്റെ സാന്നിധ്യം കൂടിയേ കഴിയൂ. ആ ചൈതന്യത്തോട് നാം ഒട്ടി നിൽക്കുമ്പോൾ നമുക്ക് ബോധ്യം വരും നാം അതാണ് എന്ന്. പക്ഷെ അതിനെ നാം ഇന്നേ വരെ അറിഞ്ഞിട്ടില്ല. നാം കണ്ടതും കേട്ടതുമായ ഈ ലോകവസ്തുക്കളെക്കുറിച്ച് മാത്രമേ നമുക്കറിയുകയുള്ളൂ. ഇതിനെ കാണുന്ന ഞാനാണ് യഥാർത്ഥത്തിലുള്ള ഞാനെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ആ തെറ്റിദ്ധാരണ നാം നീക്കണം. അതിനെ സംബന്ധിച്ച അറിവ് നേടുമ്പോഴാണ് ആ തെറ്റിദ്ധാരണ നമുക്ക് നീങ്ങിക്കിട്ടുന്നത്. അതിനാൽ അവരാരെന്നവരറിയുന്നേരത്തഖിലം താനെന്നറിയും, സകലം തന്നിലൊതുങ്ങുന്നെന്നുള്ളറിവിൽ തന്നെ ലയിക്കും. ഇതാണ് വാസ്തവത്തിൽ സംഭവിക്കുന്നത്. അവരാരെന്നവരറിയുന്നേരത്തഖിലം താനെന്നറിയും. അവനവൻ ആരാണെന്ന പരമസത്യം അറിയുമ്പോൾ അഖിലം, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്നത് ഞാൻ തന്നെയാണ് എന്നറിയും. അവരാരെന്നവരറിയുന്നേരത്തഖിലം താനെന്നറിയും, സകലം തന്നിലൊതുങ്ങുന്നെന്നുള്ളറിവിൽ തന്നെ ലയിക്കും. സകലവും ഈ പ്രപഞ്ചത്തിലെ എന്തെന്നുണ്ടോ അതെല്ലാം തന്നിൽ തന്നെയാണ് ലയിക്കുന്നത്, തന്നിൽ നിന്നാണിതുണ്ടാകുന്നത്, തന്നിൽ തന്നെയാണ് നിലനിൽക്കുന്നത് എന്ന് ഉള്ള ബോധം നമുക്കുണ്ടാകും. അത് അപ്പോഴാണ് അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യം നമുക്ക് അനുഭവമാകുന്നത്. ഇപ്രകാരത്തിൽ നമ്മുടെ മനസ്സിനെ നിരന്തരം പരിശീലിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ അനുഭവ തലത്തിലേക്ക് നാം ഉയരുന്നു. നാം ദേഹമല്ല, ദേഹം നമ്മുടേതാണ്. ഞാൻ സ്ത്രീയല്ല, ഞാൻ പുരുഷനുമല്ല. ഞാൻ ആരാണെന്ന പരമസത്യം നമുക്ക് ബോധിക്കണമെങ്കിൽ ഞാൻ ആരാണ് എന്ന അന്വേഷണം നമുക്ക് കൂടിയേ കഴിയൂ. ആ അന്വേഷണത്തിലൂടെ എന്നെ കണ്ടെത്തുമ്പോൾ ഞാൻ എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നു, എല്ലാം എന്നിലും നിറഞ്ഞിരിക്കുന്നു. അതിനാൽ അവരാരെന്നവരറിയുന്നേരത്തഖിലം താനെന്നറിയും, സകലം തന്നിലൊതുങ്ങുന്നെന്നുള്ളറിവിൽ തന്നെ ലയിക്കും.